കനിവായി തന്നതല്ലേ ഈ ജന്മം. എൻ കരളിൽ ഞാൻ കാക്കും ഒരു നിധിയായി നിന്നെ നിറവോടെ കരുതും പിരിയാതെ നിന്നെ. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം. ഒരു മകനായി മകളായി നിൻ മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടുന്നേരം. ഒരു മകനായി മകളായി നിൻ മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടുന്നേരം. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം. എൻ കരളിൽ ഞാൻ കാക്കും ഒരു നിധിയായി നിന്നെ നിറവോടെ കരുതും പിരിയാതെ നിന്നെ. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം.